എടാ, നീ പഠിച്ചിട്ടുണ്ടോ?
ഇല്ല, ഞാനൊന്നും പഠിച്ചിട്ടില്ല. പക്ഷെ ഞാൻ ഉത്തരം അറിയുന്നത് പോലെ നിൽക്കും.
അതെങ്ങനെ നിൽക്കുക?
അതിനൊക്കെ ഒരു വഴിയുണ്ടടാ.
ഇന്നലെ ഞാൻ ആൻസറൊക്കെ പഠിച്ചു തരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, എല്ലാവരും പഠിച്ചിട്ടുണ്ടല്ലോ അല്ലേ?
അതെ സാർ, ചോദിച്ചോളൂ, ഞാനെല്ലാം പഠിച്ചിട്ടുണ്ട്.
എടാ ദുഷ്ടാ, വല്ലാത്ത സാധനം തന്നെ.
ഓക്കെ, ഞാൻ ചോദിക്കാട്ടോ. A plus B in the whole square എന്താന്ന് പറയൂ. ഗീത, നീ പറഞ്ഞോ.
സാർ, അത് പിന്നെ എനിക്കറിയില്ല.
ഓ, ഒന്നും പഠിച്ചിട്ടില്ല അല്ലേ? ഇങ്ങോട്ട് മാറി നിൽക്ക്. അടുത്തത് അപ്പു പറയ്.
സാർ, അത് അത് പിന്നെ ഞാനും പഠിച്ചിട്ടില്ല, എനിക്കും അറിയില്ല.
ഓ, ഈ വിറ്റങ്ങളെ കൊണ്ട് ഞാൻ തോറ്റു. ഇങ്ങോട്ട് മാറി നിൽക്ക്.
സാർ, ഞാൻ പറയാം, ഞാൻ പറയാം.
വേണ്ട, നീയൊക്കെ പഠിച്ചിട്ടുണ്ട്. അടുത്ത ആള് പറ.
അത് സാർ, അത് പിന്നെ ഞാനും പഠിച്ചിട്ടില്ല.
പിന്നെ എന്തിനാ നിങ്ങളെല്ലാവരും കൂടി എന്നും രാവിലെ തന്നെ വരുന്നത്? ഇങ്ങോട്ട് മാറി നിൽക്ക്. ഓക്കെ, ഇനി ഇതിൻ്റെ ആൻസർ എല്ലാവർക്കും നമ്മളുടെ അബി പറഞ്ഞു തരുന്നതാണ് കേട്ടോ.
സാർ, അത് പിന്നെ ഞാൻ പഠിച്ചിരുന്നു, പക്ഷെ ഉത്തരമെല്ലാം മറന്നുപോയി സാർ.
ഓഹോ, അങ്ങനെയാണോ? അപ്പോൾ ഇത് നിന്റെ അടവായിരുന്നല്ലേ?
Sorry sir.
ഹും. നിങ്ങളെല്ലാവരും രാവിലെ തന്നെ എന്തിനു വരുന്നതാ? എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടാത്ത ബാച്ച് നിങ്ങളത് മാത്രമാണ്. ഒന്നും പഠിക്കൂല, ഒരു അനുസരണയുമില്ല. വല്ലാത്ത കുട്ടികൾ തന്നെ. എന്തൊരു കഷ്ടമാണ് ഇങ്ങനെ ആയാൽ. അപ്പോൾ എന്ത് ചെയ്യുക, എല്ലാവരും ഇതിൻ്റെ ആൻസർ നൂറ് തവണ ഒരു എ ഫോർ ഷീറ്റിൽ എഴുതി വരിക കേട്ടോ. ആരും മറക്കാൻ നിൽക്കണ്ട, അല്ലെങ്കിൽ നാളെ ചൂരൽ കൊണ്ട് നല്ല എൻ്റെ കയ്യിൽ നിന്ന് കിട്ടും.
Okay sir.
പിന്നെ ഒരു കാര്യം കൂടെ, ഇന്ന് എടുത്തത് കൂടെ പഠിക്കാൻ മറക്കണ്ട. നാളെ വരുമ്പോൾ ഞാൻ ഇനിയും ക്വസ്റ്റ്യൻ ചോദിക്കും.